Kitchen team kitchen team അല്ല, അത് അക്ബർ, Nevin, ആര്യൻ വൻ ശോകം, ദുരന്തം എന്ന് പറഞ്ഞാൽ പോരാ. അതിൽ Nevin ഈ പറഞ്ഞ മാതിരി എന്തോ എന്തോ നെവിന്റെ കിളി പോയതാണോ അതോ പണ്ടത്തെ ആൾക്കാരൊരു ഇത് പറയും പ്രോവർബ്, തൂ വെച്ച് തുടങ്ങിയിട്ട് തീ വെച്ച് തുടങ്ങിയിട്ട് ആ ഒരു സംഭവം പറയാം. അത് ഞാനിപ്പോ പച്ചമലയാളത്തിൽ ഞാൻ പറയുന്നില്ല, യൂട്യൂബ് എന്നെ സ്ട്രൈക്ക് അടിച്ചു വിടും. സോ വേണമെങ്കിൽ തിന്നിട്ട് പോടാ, ഏ ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ പലതരക്ക് ഫുഡൊന്നും പറ്റില്ല. ഏ തുടക്കം തൊട്ടേ അവിടെയുള്ള ഫുഡും കാര്യങ്ങളും കട്ട് തിന്നും, എന്താ പറയാ, എനിക്ക് ഫുഡില്ലാതെ പറ്റില്ല ലാലേട്ടാ, ഫുഡ് കണ്ടാ ഞാൻ ലാലേട്ടനെ തന്നെ മറക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവർക്ക് മര്യാദയ്ക്ക് അവർക്ക് ആവശ്യമുള്ള ബേസിക് ഫുഡ് പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. ഈവൻ ഷാനവാസിനോട് പറഞ്ഞ ഡയലോഗാണ് വേണമെങ്കിൽ തിന്നിട്ട് പോടാ എന്നുള്ള രീതിയിൽ. അപ്പൊ ഷാനവാസ് ചോദിക്കുന്നു ചെറ്റത്തരാണ് കാണിക്കുന്നത്, കാരണം അവിടെ ആവശ്യത്തിനുള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഇവിടെ ടാസ്ക് ഉണ്ട്, അതുണ്ട്. ഇതിനു മുമ്പത്തെ കിച്ചൺ ടീംസും ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് ആര്യനും അക്ബറും ഇതിനകത്തേക്ക് ഇടപെടണേ ഇല്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. Nevin മറ്റേ അക്ബറിനെ ഇങ്ങനെ കയ്യിൽ കൊണ്ടാ നടക്കുന്നത്, എന്തെങ്കിലും ഓഫേഴ്സോ എന്തെങ്കിലും എന്താ പറയാ പുറത്തുള്ള പരിപാടിയുടെ എന്തെങ്കിലും കൊടുക്കാന്നോ എന്തോ ഏതോ എനിക്കറിയാൻ പാടില്ല. Nevin കാണിക്കുന്നത് ശുദ്ധ പ്രശ്നമാണ് കാണിക്കുന്നത്. കാരണം പക്ഷെ ഇനിയും ഇപ്പോഴും Nevin ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വൻ വൃത്തികെട്ട കാര്യങ്ങളാണ്. ഫുഡിന്റെ കാര്യത്തിലൊക്കെ വേണമെങ്കിൽ തിന്നിട്ട് പോടാന്നുള്ള സംസാരമൊന്നും പാടില്ല. ഇത് പേഴ്സണൽ ഗ്രഡ്ജാണ്, മനസ്സിലായോ? ഈ എന്താ പറയാ, നാണില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും ഒരു അലങ്കാരം എന്ന് പറയുന്ന രീതിയിലാണ് Nevin ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ രീതിയിലൊന്നും അതും എസ്പെഷ്യലി Nevin, ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള മടി കൊണ്ടാണ് ഇവർ ഇമ്മാതിരി വൃത്തികേട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വൻ ശോകമായിട്ടാണ് നെവിന്റെ ഈ ഒരു ഡേയ്സിലെ ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്.